വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചക സ്നേഹത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. കാരണം ഒരാൾ യഥാർത്ഥ വിശ്വാസിയാവുന്നത് പ്രവാചകനെ സ്നേഹിക്കുമ്പോൾ മാത്രമാണ്. അതേസമയം ഇന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനാചാരങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം കാണുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വല്ലാത്ത വിഷമം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് പ്രവാചക സ്നേഹം വഴിതെറ്റിപ്പോയിരിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സാന്ദർഭികമായി ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളും മുഖാമുഖങ്ങളുമൊക്കെ വെക്കുമ്പോൾ ചിലരെങ്കിലും ചോദിച്ചു പോവാറുണ്ട്, നമ്മൾ എത്രമാത്രം ഈ വിഷയത്തിൽ ഉത്ബോധനങ്ങൾ നടത്തുന്നുവോ അതിനെ അതിനെ കവച്ചു വെക്കുമാറ് ഓരോ വർഷവും പ്രവാചക സ്നേഹത്തിൻ്റെ പുതിയ മോഡലുകൾ, പുതിയ പരിഷ്കരണങ്ങൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ഈ ലോകത്ത് നിർവഹിച്ച ദൗത്യം ഇസ്ലാഹ് നടത്തുക എന്നതായിരുന്നു. എത്ര ആളുകളത് സ്വീകരിച്ചു എന്നത് പ്രവാചകന്മാർ നോക്കിയിട്ടില്ല. നമുക്കറിയാം, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ദഅവത്ത്, അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂഹിൽ വിശദീകരിക്കുമെന്ന് നമുക്ക് കാണാം. രാവും പകലും അദ്ദേഹം ദഅവത്ത് നടത്തിയിട്ടും ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് ഓടി മാറുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് സൂറത്തു നൂഹിൽ നമ്മൾ കാണുന്നു. ഇത് നമുക്ക് നൽകുന്ന പാഠം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ദൗത്യം സമൂഹത്തിൽ നിർവഹിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ സമൂഹത്തിൽ ഏറ്റെടുത്ത് നിർവഹിച്ച ഇസ്ലാഹിൻ്റെ ദൗത്യം അതേത് കാലത്തും നിർവഹിച്ചവരാണ് ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. ആ നിലക്ക് ആ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മുഖാമുഖങ്ങൾ, ആദർശ മുഖാമുഖങ്ങൾ നമ്മൾ നടത്തുന്നത്. സത്യാന്വേഷികളായ സത്യവും അസത്യവും പരസ്പരം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുപക്ഷെ ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുമ്പോൾ സത്യത്തിൻ്റെ നേർവഴി മനസ്സിലാക്കാൻ ഇത്തരം മുഖാമുഖങ്ങൾ കേരളീയ സമൂഹത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന ഏറ്റവും വലിയ തിരിച്ചറിവിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത്തരം മുഖാമുഖങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ബനു ഇസ്രായേലർ ശനിയാഴ്ച മീൻകടി പിടിക്കരുതെന്ന് പറഞ്ഞ ഒരു സമൂഹത്തിൽ ഇസ്ലാഹിൻ്റെ സന്ദേശവുമായി ഇറങ്ങിച്ചെന്നവരോട് ഒരു മൂന്നാം കക്ഷി ചോദിച്ചല്ലോ, നിങ്ങളെന്തിനാണ് അവരെ ഉപദേശിക്കാൻ പോകുന്നത് എന്ന്. ആ സമയത്ത് ആ ഇസ്ലാഹിൻ്റെ ആളുകൾ നൽകിയ മറുപടി ഖാലു മഅ്ദിറത്തുൻ മഅ്ദിറത്തൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് കാരണം ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ദൗത്യം നിർവഹിക്കുന്നത് എന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വേദനാജനകമായ പ്രവാചക സ്നേഹത്തിൻ്റെ വഴി തെറ്റിയ പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ച് കുറിച്ച് റബ്ബെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട് എന്ന ആ ഒരു ദൗത്യം അല്ലെങ്കിൽ ആ ഒരു കാരണം ബോധിപ്പിക്കാനുള്ള ഒരു കാര്യവുമായി കൂടി നമ്മൾ ഇത്തരം ദഅ്വാ പ്രവർത്തനങ്ങളെ കാണേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.